A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നിലമ്പൂർ- ഷൊർണൂർ മെമു സർവീസ് യാഥാർത്ഥ്യമായി. ഷൊർണൂരിൽ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. രാത്രി എട്ട് മുപ്പത്തഞ്ചിന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട മെമു പത്ത് അഞ്ചിനാണ് നിലമ്പൂർ സ്റ്റേഷനിലെത്തിയത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെയും നിലമ്പൂർ മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിലിന്റെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വിവിധ സ്റ്റേഷനുകളിലും മെമു സർവീസ് നാട്ടുകാർ വരവേറ്റു. ഇതോടെ നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ പതിനാറ് സർവീസുകളായി. ഷൊർണൂരിൽ നിന്ന് രാത്രി എട്ട് മുപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് രാത്രി പത്ത് അഞ്ചോടെ നിലമ്പൂരിലെത്തുന്ന മെമു സർവീസ് പുലർച്ചെ മൂന്ന് നാൽപ്പതിന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് നാല് അൻപത്തിയഞ്ചിന് ഷൊർണൂരിലെത്തും. ഈ സമയക്രമം മാറ്റണമെന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് മെമു സർവീസ് സമയമാറ്റം പരിഗണിക്കുമെന്ന് കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെത്തിയ പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റാവുത്ത് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്ന് പുറപ്പെടൽ സമയം രാത്രി ഒൻപതിനാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇങ്ങനെ സമയം മാറ്റിയാൽ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ്, ജനശതാബ്ദി, യശ്വന്ത്പൂർ രാജധാനി, മരുസാഗർ എക്സ്പ്രസുകളിലെത്തുന്നവർക്ക് നിലമ്പൂരിലേക്ക് മെമു ലഭിക്കും. പുലർച്ചെ നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന സമയം മൂന്ന് നാൽപ്പതിൽ നിന്നും നേരത്തെയാക്കിയാൽ ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമു ലഭിക്കും. ഇത് തൃശൂർ, എറണാകുളം, ആലപ്പുഴ ഭാഗത്തേക്കെത്തുന്ന യാത്രക്കാർക്കും ഏറെ ഉപകാരപ്പെടും. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നിലമ്പൂർ മൈസൂരു ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ doctor Biju Ninan, Joshua Koshy, Anas union U Narendran, Vinod P Menon, advocate Muhammad Ali, Rahmatullah Mailadi, George Varghese എന്നിവർ സംബന്ധിച്ചു. A plus vision, Nilambur.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.